അതായത് എൻ്റെ കയ്യിൽ 50,000 55,000 1 ലക്ഷം വരെ പശുവുണ്ട്. ഞാൻ എല്ലാ ഭാഗത്തും പോകും. ഇത് രണ്ടാം പേര്, ഇത് മൂന്നാം പേര്, ഇത് രണ്ടാം പേര്.
ഓക്കെ, മൂന്നാം പേര്,
ഏത് ചൂട്ടിലോ വെയിലത്ത് എവിടെ വേണമെങ്കിൽ കൈകെട്ടി വിടാം പശു.
അത്യാവശ്യം.
വീട്ടിൽ 100% പറ്റിയ പശുവാണ്. ഇത് വേണ്ട, നല്ല സ്വഭാവക്കാരിയാണ്. 10 ദിവസം പിടിക്കും. ചോദ്യം ഞാൻ വില 65 പറയും.
ഓക്കെ, ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ലാക്ടേഷനുള്ള നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള നല്ല പാൽശേഷിയുള്ള സൂപ്പർ പശുക്കളാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് കേട്ടോ.
ഇനി നേരിട്ട് വരുമ്പോൾ കമ്മിയായി കൊടുക്കും.
അപ്പോൾ ഇതുപോലുള്ള അടിപൊളി പശുക്കളെ മാക്സിമം കുറഞ്ഞ വിലയിൽ വാങ്ങി നൽകുന്ന നമ്മുടെ മുരുകൻ ചേട്ടൻ്റെ കൂടെയാണ്. അതായത് നമ്മുടെ Palakkad ചിറ്റൂര് തത്തമംഗലത്തുള്ള നമ്മുടെ മുരുകൻ ചേട്ടൻ്റെ കൂടെയാണ്. അപ്പോൾ മുരുകൻ ചേട്ടനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരു കൗ ബ്രോക്കറാണ്. Palakkad ഗ്രാമാതിർത്തികളിൽ നിന്നും അതുപോലെ തന്നെ Tamilnadu ടിൽ നിന്നൊക്കെ മാക്സിമം കുറഞ്ഞ വിലയിൽ നമുക്ക് പശുക്കളെ, ഇതുപോലുള്ള പശുക്കളെ വാങ്ങി നൽകുന്ന ആളാണ് മുരുകൻ ചേട്ടൻ്റെ വീട്ടിൽ തന്നെ അത്യാവശ്യം പശുക്കൾ എപ്പോഴും ഉണ്ടാകും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഉള്ള കുറച്ച് പശുക്കളാണ്. മൊത്തത്തിൽ എത്ര പശുക്കളുണ്ട് ചേട്ടാ ഇത്? ഇപ്പോൾ
നമ്മുടെ കയ്യിൽ 8 എണ്ണം 10 എണ്ണം എപ്പോഴും ഉണ്ടാവും.
അതായത് നമ്മുടെ വീട്ടിൽ എപ്പോഴും 8 എണ്ണം 10 എണ്ണം ഉണ്ടാവും.
8 എണ്ണം എപ്പോഴും ഉണ്ടാവും. 8 എണ്ണം 10 എണ്ണം ഉണ്ടാവും.
ഓക്കെ, കൂടുതലും നമ്മുടെ ഇവിടെ HF ഇനത്തിൽപ്പെടുന്ന നല്ല ബ്രീഡ് ക്വാളിറ്റിയുള്ള നല്ല പാൽശേഷിയുള്ള പശുക്കളാണ്.
ഇതൊക്കെ ചിന്താമണിയാണ്.
ചിന്താമണിയാണ്. അതായത് ഒറിജിനൽ ഇത് മുട്ടയാണ് കേട്ടോ. അടിപൊളി ഒരു പശുവാണ്, ഒറിജിനൽ മുട്ട.
കൊമ്പ് കഴിച്ചല്ല, ഒറിജിനൽ മുട്ട.
ഇതൊക്കെ നമുക്ക് എന്ത് റേഞ്ച് വരും ചേട്ടാ?
ഇതൊക്കെ ഒരു മര്യാദ 25 ലിറ്റർ പാല് കുറയാണ്ട് കടിക്കും.
ഓക്കെ, നമുക്ക് എന്ത് പ്രൈസ് സ്റ്റാർട്ടിങ് ചെയ്യും?
ഓക്കെ, ഇപ്പം അത്യാവശ്യം നിലവിലിപ്പോൾ വില കുറഞ്ഞ് നിൽക്കുകയാണ് പശുക്കൾ.
വില കുറഞ്ഞു നിൽക്കുകയാണ്.
വില കുറഞ്ഞ് നിൽക്കുകയാണ്.
അതായത് ഈ ഒരു മാസത്തിന്റെ ഇത് ചൂട് അല്ലേ, ചൂട് കൂടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ വില നല്ല പ്രൈസിൽ കിട്ടുന്ന ഒരു സമയമാണ്.
ഈ മാസത്തിൻ്റെ ചൂട് കൂടിയിട്ട്. ആ അതെ, Palakkad ജില്ലയിൽ ഇത്തിരി വില കമ്മിയുണ്ട്.
നമുക്ക് ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് റേഞ്ച് എങ്ങനെയാണ് ചേട്ടൻ എടുത്തു കൊടുക്കുന്നത്?
അതായത് എൻ്റെ കയ്യിൽ 50,000 55,000 1 ലക്ഷം വരെ പശുവുണ്ട്.
ഡിപ്പെൻഡ് അതിൻ്റെ ക്വാളിറ്റി ആണ് അല്ലേ?
ഡിഫറെൻറ്റ് ക്വാളിറ്റിയാണ്.
ഓക്കെ ഓക്കെ,
ക്വാളിറ്റി നല്ല ക്വാളിറ്റിക്ക് നല്ല വില കൊടുക്കേണ്ടി വരും.
ഇതൊക്കെ എന്ന് പറയുമ്പോൾ ഏകദേശം എത്രാമത്തെ ഇതാണ്?
ഇത് രണ്ടാം പേര്, രണ്ടാം പേര്,
രണ്ടാം പേരാണല്ലേ? നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ളൊരു പശുവാണ്. അത്യാവശ്യം നല്ല മടി കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ കാമ്പ് കണ്ടില്ലേ, കറുത്ത കാമ്പാണ്, നല്ല ഡിസ്റ്റൻസിലാണ് നിൽക്കുന്നത്. അതിൻ്റെ ആ ഒരു കാമ്പകലം കണ്ടില്ലേ, നല്ല വലിയ മടി കാര്യങ്ങളൊക്കെയാണ്. നല്ലൊരു സൂപ്പർ പശു. ഇതിപ്പം രണ്ടാം പേരാണല്ലേ? ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ടാവും ഇത്?
രണ്ടാം പേര്, രണ്ടാം പേര്, രണ്ടാം പേര്.
ഇനിയിപ്പോൾ എത്ര ദിവസം ഉണ്ടാവും ഇത്?
ഇനി ഒരു 5 ദിവസമുണ്ട്. 5 ദിവസം 10 ദിവസമുണ്ട്.
5 ദിവസം 10 ദിവസം ഉണ്ട്.
ഇനി മടി വരാനുണ്ട്.
ഇതിപ്പോ എന്താണ് ചോദ്യം നമ്മുടെ?
ഇത് ചോദ്യമൊക്കെ 1.10 പറയും.
1.10 പറയും.
മര്യാദ പോലെ കിട്ടിയാൽ 1 രൂപ താഴെ കിട്ടിയാൽ കൊടുക്കും ഞാൻ.
ഒരു നാളെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും.
ഓ, സെറ്റ് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
നമുക്ക് അത്യാവശ്യം നല്ല പാൽശേഷി ഒരു 25-ന് മേലെ നമുക്ക് എന്തായാലും കിട്ടത്തില്ല.
25-ന് മുകളിലൊക്കെ തന്നെ കടിക്കും.
ഓക്കെ ഓക്കെ, അപ്പൊ
കാരണം ഇപ്പോൾ വേനൽക്കാലമാണ് അണ്ണാ. വേനൽക്കാലത്ത് 20 ലിറ്റർ പറഞ്ഞാൽ 15 ലിറ്റർ കടിക്കുള്ളൂ.
ഓക്കെ
25 ലിറ്റർ പറഞ്ഞാൽ ഒരു 22 ലിറ്റർ കടിക്കും. എങ്ങനെയായാലും 5 ലിറ്റർ കമ്മിയാവും.
ഓക്കെ, ആ ചൂടിൻ്റെ ആകുമ്പോൾ ആ പാല് കുറയും, അത് സ്വാഭാവികമാണ്.
നല്ല ചൂട് സമയങ്ങളാണ്. ആ ആ പിന്നെ നല്ല വരുന്ന ജനങ്ങൾ നല്ല ആരോഗ്യമുള്ള പശു നോക്കി എടുത്തോളി. ഇതും ഒറിജിനൽ മോഴ, ഒറിജിനൽ മോഴ, ജേഷി മൊട്ട, ജേഷി ഏത് ചൂട്ടിലോ വെയിലത്ത് എവിടെ വേണമെങ്കിൽ കൈകെട്ടി വിടാം പശു.
ഒറിജിനൽ മോഴ ജേഴ്സി, മുട്ട ജേഴ്സി, ക്രോസ് ഏത് കാലാവസ്ഥയിലും
ഏത് കാലാവസ്ഥയിലും യോജിക്കും പയ്യ.
ഓക്കെ, നല്ല സൂപ്പർ ഒരു പശുവാണ്.
സൂപ്പർ പശുവാണ്.
ഇതിപ്പോ എങ്ങനെയാണ് ചേട്ടാ, എത്രാമത്തെ അത്?
ഒരു 15 ലിറ്റർ കടിക്കും, ഉറപ്പായിട്ടും കടിക്കും.
15 ലിറ്റർ ഉറപ്പായിട്ടും കിട്ടും. നമുക്കിതിപ്പോ എത്രാമത്തെ ഡെലിവറി? ഇത് രണ്ടാം പേരാണല്ലേ?
ഇത് രണ്ടാം പേരാണ്. ആ,
അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പശുവാണ്. നമുക്ക് വീട്ടിലേക്കൊക്കെ പറ്റിയ പശു.
അത്യാവശ്യം വീട്ടിൽ 100% പറ്റിയ പശുവാണ്.
അത്യാവശ്യം
ഇത് വേണ്ട, നല്ല സ്വഭാവക്കാരിയാണ്. 10 ദിവസം പിടിക്കും.
10 ദിവസം എന്തായാലും എടുക്കും.
ആ, ഇനി മടി വരാം, 10 ദിവസം പിടിക്കും.
ഓക്കെ ഓക്കെ, ഇതെങ്ങനെയാണ് നമ്മൾ ചോദ്യം?
ചോദ്യം ഞാൻ വില 65ഒക്കെ പറയും.
ഓക്കെ,
ഇനി നേരിട്ട് വരുമ്പോൾ കമ്മിയായി കൊടുക്കും.
നമുക്കൊരു സ്റ്റാർട്ടിങ് റേഞ്ച് നേരത്തെ പറഞ്ഞ 50-55-നകത്ത് നിൽക്കുമോ?
ആ, നിൽക്കും.
നമുക്ക് നിർത്താൻ പറ്റും.
65 പറയും ഞാൻ, 65 പറയും.
ആ,
നേരിട്ട് വരുമ്പോൾ കമ്മിയായി കൊടുക്കും.
ഇത് കന്നിയല്ലേ?
ഇത് കന്നി കന്നി കന്നി
കണ്ടിട്ട് കന്നി തന്നെയാണ്. ഓക്കെ, ഇതേ ഇതിൻ്റെ ഒരു അകിട് കണ്ടില്ലേ, നല്ല അടിപൊളി മടി കാര്യങ്ങൾ കയറിയിട്ടുണ്ട്. ഇതിപ്പം അത്യാവശ്യം നമുക്കൊരു ഫാമിലേക്കും വീട്ടിലേക്കൊക്കെ പറ്റിയ തരത്തിലുള്ള,
പറ്റിയ പശുക്കളാ. പെണ്ണുങ്ങളാ കുട്ടികളാ ആർക്ക് വേണമെങ്കിലും പരിമാറാം.
അതായത് നമുക്ക് തൊട പിടിക്കുകയൊന്നും ചെയ്യുന്നതിന് ഒരു പ്രശ്നവുമില്ല.
ഒരു കുഴപ്പമില്ല. ഇതാ ഒരു കുഴപ്പമില്ല പയ്യന്, അത്രയും നല്ല സ്വഭാവക്കാരിയാണ്.
നല്ല നല്ല ഇണക്കമുള്ള പശുവാണ് കേട്ടോ.
ഇതാ നല്ല ഇണക്കമുള്ള പശുക്കളാണ്. ഇതാ
ഓക്കെ ഓക്കെ, അതുപോലെ തന്നെ നല്ല ഒറിജിനൽ മുട്ടയുമാണ് കേട്ടോ.
ഒറിജിനൽ മുട്ടയാണ്,
അങ്ങനെ കുത്തുകയോ പിടിക്കുകയോ അങ്ങനെ സ്ത്രീകൾക്കൊന്നും പേടിക്കേണ്ട ഒരു കാര്യമില്ല.
ഒന്നുമില്ല. അതാ സൂപ്പറാണ്.
ഇതിപ്പോ എങ്ങനെയായി ചേട്ടാ? ഇത്
ഇതൊരു 18 ലിറ്റർ പാല് കടിക്കും, 18 കടിക്കും.
18 ലിറ്റർ പാല് കിട്ടും. ഓക്കെ, കന്നിയിൽ തന്നെ 18 കിട്ടുമെന്നാണ് ചേട്ടാ പറയുന്നത്.
ആ, കടിക്കും കടിക്കും കടിക്കും. പശു വലുപ്പമുണ്ട്, ചിന്താമണി ബ്രീഡ്. ഇതിൻ്റെ തള്ള 27 ലിറ്റർ എന്താ കറന്നിട്ടുണ്ട് പറഞ്ഞു.
ഓക്കെ,
അപ്പം ഇതൊരു 18,
നമുക്ക് ഉറപ്പായിട്ടും കിട്ടും.
100%.
ഓക്കെ, നമുക്കിത് എങ്ങനെയാണ് ചോദ്യം?
ചോദ്യം ഞാൻ 90 പറയും.
ഓക്കെ,
പിന്നെ നേരിട്ട് വരുമ്പോൾ കമ്മി കൊടുക്കും.
അതായത് വന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ അതനുസരിച്ച് വില പറയും.
സംസാരിക്കുമ്പോൾ അഞ്ചാമത്തെ കമ്മി കൊടുക്കും നമ്മൾ.
ഓക്കെ ഓക്കെ, നല്ല അടിപൊളി ഒരു പശു കേട്ടോ.
കന്നി പേര് പശു.
കന്നിയാണ്. അതൊരു 15 ദിവസം എന്തായാലും എടുക്കും അല്ലേ?
ഒരു 15 ദിവസം പിടിക്കുന്നത് പിടിക്കാം.
അതായത് ദേ കാമ്പ് കണ്ടോ, ദേ കന്നി തന്നെയാണ്, കന്നിയാണ്.
കാമ്പ് വരണുള്ളൂ. പശു 15 ദിവസം പിടിക്കും, 15 ദിവസം പിടിക്കും.
15 ദിവസം എടുക്കും. പിന്നെ
നല്ല സ്വഭാവക്കാരിയാണ്.
നമ്മളെ കൊമ്പുള്ള ടൈപ്പാണ് കേട്ടോ.
അതെ, ഇതും കൃഷ്ണഗിരി തന്നെ, ഇത്തിരി കൊമ്പുണ്ട് ഇത് മാത്രം.
ഓക്കെ ഓക്കെ, അപ്പൊ ചേട്ടാ നമുക്കൊരു പാൽ എത്ര പ്രതീക്ഷിക്കാം? നമുക്ക് 16 ലിറ്റർ നമുക്ക് പ്രതീക്ഷിക്കാം.
ഒരു 16 16 കമ്മി പറയാം നമ്മൾ.
ഓക്കെ,
കമ്മി പറഞ്ഞാൽ അവർക്ക് കൂടി കിട്ടിയാൽ കുഴപ്പമില്ല.
അതെ അതെ,
പശു ആരോഗ്യമുള്ള പശുവാണ്, കന്നി പേരാണ്.
അതെ അതെ അതെ,
അപ്പം ഈ കന്നി പേരിൻ്റെ പാലിൻ്റെ അളവിന് പറയില്ല ആരും.
അത്യാവശ്യം നല്ല കട്ടിയുള്ള, അതല്ല കട്ടിയുള്ള പാല് കിട്ടും, കൊഴുത്ത പാല്.
നല്ല നല്ല തൊലി നൈസാണ്, കട്ടിയുള്ള പാല് കടിക്കും, നല്ല ഫ്ലാറ്റ് കടിക്കും പാല്.
അതെ അതെ,
ഇത് ജെസ്സി HF ഒക്കെ കലർന്ന പശുവാണിത്.
അതൊരു ക്രോസ് ബ്രീഡാണ്.
ക്രോസ് ബ്രീഡാണ്, ഒറിജിനൽ HF അല്ല അത്.
ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ അതിൻ്റെതായ ഒരു പാലിന് കൊഴുപ്പുണ്ടാവും.
അതാ കൊഴുപ്പുണ്ടാവും, നല്ല കൊഴുപ്പുണ്ടാവും, നല്ല ഫ്ലാറ്റ് കടിക്കും പാല്.
നമുക്ക് എങ്ങനെയാണ് ഇത് ചോദിക്കുന്നത്?
ഇത് ചോദ്യമൊക്കെ 90 പറയും, നേരിട്ട് വരുമ്പോൾ കമ്മി കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു 90 രൂപ ആ റേഞ്ചാണ് ചോദ്യം.
ചോദ്യം ആ കുറയും കുറയും, വരുമ്പോൾ കൊടുക്കും.
അതിലും കുറയുമെന്നാണ് ചേട്ടൻ പറയുന്നത്. ഓക്കെ ഓക്കെ, അത്യാവശ്യം നല്ല ബ്രീഡ് ക്വാളിറ്റിയിലുള്ള നല്ല HF 4 പശുക്കൾ, അത്യാവശ്യം നല്ല സൈസിലുള്ള ഹെവി 4 പശുക്കളാണ് നമ്മൾ മുമ്പിലിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു സൈസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇതേ മുരുകൻ ചേട്ടൻ്റെ ഒരു ചെസ്റ്റിൻ്റെ മേളിൽ പൊക്കം വരുന്ന തരത്തിലുള്ള പശുക്കളാണ്. അത്യാവശ്യം നല്ല മടി കാര്യങ്ങളുണ്ട്. മുരുകൻ ചേട്ടാ, നമുക്കിത് എത്ര ലിറ്റർ പാല് പ്രതീക്ഷിക്കാം?
25 ഉണ്ട്, 18 ഉണ്ട്, 20 ലിറ്റർ ഉണ്ട്.
ഓക്കെ, ആ റേഞ്ചിലുള്ള 18-ൽ കുറയാതുണ്ട് നമുക്ക്.
ആ റേഞ്ചിലുള്ള പശുക്കൾ അതുണ്ട്. ഇത് രണ്ടാം പേര്, ഇത് മൂന്നാം പേര്, ഇത് രണ്ടാം പേര്, അത് രണ്ടാം പേര്, ആ അത് മൂന്നാം പേര്.
ഓക്കെ, മൂന്നാം പേര്, രണ്ടാം പേര്, ഇതും രണ്ടാം പേര്. ഓ സോറി, ഇത് മൂന്നാം പേരാണല്ലേ. അപ്പോൾ അത്യാവശ്യം മൂന്നാം പേര്, രണ്ടാം പേര്, ഒന്നാം പേര് അങ്ങനെ നിൽക്കുന്നത് കേട്ടോ.
ആ അതെ,
അപ്പോൾ നല്ല അടിപൊളി പശുക്കളാണ്. ഇതൊക്കെ എന്ത് റേഞ്ച് വരും ചേട്ടാ?
ഇതൊക്കെ അതാണ് ഞാൻ പറഞ്ഞില്ല, 55,000 തൊട്ട് 1 ലക്ഷം വരെ പശുവുണ്ട്.
ഓക്കെ, പശുക്കളുടെ മാന്യമായിട്ട് തരാം.
മാന്യമായിട്ട് തരാം, നേരിട്ട് വന്നാൽ മാന്യമായിട്ട് തരാം.
അപ്പോൾ ഇത് നമ്മൾ വേറൊരു കെട്ടുതറയിൽ വന്നിരിക്കുക കേട്ടോ. അപ്പോൾ അവിടുത്തെ രണ്ട് പശുക്കളാണ്. അതായത് ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സിസ് ബ്രൗൺ ആണ്. ഇതിപ്പോൾ എത്രാമത്തെ ഡെലിവറി ചേട്ടാ?
ഇത് മൂന്നാമത്തെ ഡെലിവറി.
മൂന്നാമത്തെ ഡെലിവറി. ഇത് നമ്മുടെ ഒരു HFന്റെ അത്യാവശ്യം ഹെവി സൈസിലുള്ളൊരു പശു കേട്ടോ. നല്ല ഹൈറ്റ് ഉണ്ട്, ക്രോസ് ആണ്.
ക്രോസ്
അത്യാവശ്യം നല്ല മടി കാര്യങ്ങളുണ്ട്, നല്ല വലിയ കാമ്പാണ് കണ്ടല്ലേ, നല്ല സൈസിലുള്ള പശുക്കളാണ്. ചേട്ടാ ഇതൊക്കെ എന്ത് റേഞ്ച് വരും? ഈ ഒരു
ഇതൊക്കെ ഒരു നായമാറ്റി തരാം, ഒരു 60-65 വരും.
60-65 രൂപയ്ക്ക് കിട്ടും ഇത് HF.
ഓ ഓ ഇതൊരു 60 രൂപയ്ക്ക് കൊടുക്കും, 60 രൂപയ്ക്ക് കൊടുക്കും.
അപ്പോൾ ഇത് സിസ് ബ്രൗണോ? 60 രൂപയ്ക്ക് നമുക്ക് എടുത്ത് കൊടുക്കാൻ പറ്റും. 60 രൂപയ്ക്ക് നല്ലൊരു പശു തന്നെയാണോ. അപ്പോൾ നല്ല 15 ലിറ്ററിന് മുകളിൽ പാൽശേഷിയുള്ള രണ്ട് ജേഴ്സി ക്രോസ് ബ്രീഡ് രണ്ട് പശുക്കളാണ് നമ്മൾ മുമ്പിലിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല മടി കാര്യങ്ങളുണ്ട്, കാമ്പ് കാര്യങ്ങൾ കണ്ടില്ലേ, നല്ല അടിപൊളി കറുത്ത കാമ്പാണ്. രണ്ടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ജേഴ്സി പശുക്കളാണ് കേട്ടോ. ഇതിലേറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് ഇതിൻ്റെ കാമ്പാണ് കേട്ടോ. നല്ല ഡിസ്റ്റൻസിൽ നിൽപ്പുണ്ട് കാമ്പ്. അത്യാവശ്യം വലിയ മടി കാര്യങ്ങളൊക്കെയാണ്. ചേട്ടാ ഇതെങ്ങനെയാണ് ചോദിക്കുന്നത്?
ഇതൊരു 60 മേനി പറയും,
60 മേനി പറയും. നമുക്ക് 15 കിട്ടുമോ ഇതിനകത്ത്?
ഗ്യാരണ്ടി.
15 ലിറ്റർ മസ്റ്റായിട്ട് കിട്ടും.
ആ ആ അതും കടിക്കും.
ഇതും 15 ലിറ്റർ. രണ്ടും കൂടെയാണ് നമുക്ക് എത്ര രൂപയ്ക്ക് നടക്കും?
ഒരു 1.20 നടക്കും, 1.20 നടക്കും.
1.20 നമുക്ക് മേടിച്ചു കൊടുക്കാനായിട്ട് പറ്റും. ശരിക്കും ഇത്തരത്തിലുള്ള എത്ര കെട്ടുതറ അല്ലെങ്കിൽ എത്ര ആൾക്കാരോട് ചേട്ടൻ ടൈപ്പ് ഉണ്ട്?
എൻ്റെ അടുത്ത് ആ ഒരു 19 കെട്ടിത്തറയുണ്ട്, കെട്ടിത്തറയുണ്ട്.
10-50 കെട്ടുതറയുണ്ട്. അത് നമ്മുടെ Palakkad ഇനകത്താണോ
Palakkad അകത്തുമുണ്ട്, Palakkad പുറത്തുമുണ്ട്.
പുറത്ത്? അതായത് Tamilnadu ടിൽ വേണമെങ്കിൽ Tamilnadu ടിലുണ്ട് നമ്മൾ പോകും.
എവിടെ വേണമെങ്കിൽ എടുക്കാം.
അപ്പോൾ നമ്മുടെ മുരുകൻ ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.